പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം പാളയം മാർക്കറ്റിലാണ്. അതായത് കണ്ണിമാറ മാർക്കറ്റ് എന്ന് പറയും. വലിയ മാർക്കറ്റാണ്. എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. പച്ചക്കറിയുണ്ട്, മത്സ്യമുണ്ട്, സ്റ്റേഷനറി ഉണ്ട്, പലചരക്കുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാർക്കറ്റിലേക്ക് കയറുമ്പം തന്നെ ചക്ക വിൽക്കുന്ന ഒരാളുണ്ട് ഇവിടെ. അതായത് ചീമച്ചക്ക, കടച്ചക്ക എന്ന് പറയും നമ്മളെ നാട്ടിൽ. അതുപോലെ നല്ല ബരിക്കച്ചക്ക, നാടൻ ബരിക്കച്ചക്ക, നല്ല പഴുത്ത ചക്ക. ഇതാ ആ ചക്ക വിൽക്കുന്ന ആളോട് നമുക്കിതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ പേരെന്നാ?
പേര് കണ്ണൻ.
കണ്ണൻ. ചേട്ടൻ്റെ വീട് എവിടെയാ?
മൂങ്ങോട്, മൂങ്ങോട് കാട്ടാക്കട, കാട്ടാക്കട.
മൂങ്ങോട്. മൂങ്ങോടല്ലേ? മൂങ്ങോട് കാട്ടാക്കട. അപ്പം അങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുറവാണ്.
കച്ചവടം കുറവാണ്. ആ കച്ചവടം എന്ന് വെച്ചാൽ ചില സമയത്ത് അങ്ങനെ കച്ചവടമല്ലേ, ചില സമയത്ത് കുറയും, ചില സമയത്ത് കൂടും.
പിന്നെ
ഓക്കെ. അപ്പം എന്ന് പറഞ്ഞാൽ ഈ ചക്കക്ക് എത്രയാണ് കിലോന്?
കിലോയ്ക്ക് 50.
കിലോക്ക് 50. നല്ല നാടൻ പഴുത്ത ചക്കക്ക് കിലോക്ക് 50. അപ്പോൾ രാജ്യാന്തര ഉൽപ്പന്നമാണ് ചക്ക. ചക്കേനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ? നമ്മൾ ക്യാൻസറിനെല്ലാം ഉപയോഗിക്കും അല്ലേ?
ക്യാൻസർ,
ക്യാൻസറിനെല്ലാം കുറയുന്നതെന്ന് പറയുന്നത്.
ഷുഗറിന് നല്ലത്.
ആ ഈ കീമോ ചെയ്യുന്നവർക്കെല്ലാം നല്ല ചക്ക തിന്നാൽ അത് കുറയുമെന്ന് പറയുന്നുണ്ട്.
ഷുഗർ, പച്ചച്ചൊറ, പച്ചച്ചക്ക.
ഷുഗർ, പച്ചച്ചക്ക തിന്നാൽ ഷുഗറും കുറയും. അപ്പം നല്ല രാജ്യാന്തര ഉൽപ്പന്നമാണ്, അതായത് രാജ്യത്ത് നിന്ന് കയറ്റി അയക്കുന്ന സാധനമാണിത്. അപ്പോൾ എന്തായാലും കേരളത്തിൽ നിന്ന് കയറ്റി അയക്കുന്നതാണ് അല്ല, മറ്റു രാജ്യത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്.
നമ്മൾ കേരളത്തിൽ നിന്ന് കയറ്റി അയക്കണം.
അപ്പോൾ എന്തായാലും നല്ല സാധനമാണ്.
വിദേശ രാജ്യങ്ങൾക്ക് കയറ്റി അയക്കണം. വിദേശ രാജ്യങ്ങൾ
ആ വിദേശ രാജ്യങ്ങളിൽ കയറ്റി അയക്കുന്നതാണ്. എന്തായാലും നല്ലൊരു സാധനമാണിത്. അപ്പം അങ്ങനെ ഒരു വിഷമില്ലാത്തൊരു സാധനമാണ്, നല്ല നാടൻ അല്ലേ?
ഒരു വിഷവും ചേരാത്ത സാധനം ചക്ക.
തനി നാടൻ പ്രകൃതിദത്തമായ സാധനം. നമുക്ക്
ഇന്നൊരു ഏതിന് മായം ചേർത്താലും ഇതിന് മായം ചേർത്തിട്ടില്ല.
ഇതിന് മായമില്ല.
ഇല്ല.
അതാണ് ചക്കേൻ്റെ പ്രത്യേകത.
ചക്ക പ്രത്യേകത
മറ്റുള്ള സാധനം പോലെയല്ല, ഒരു മായവുമില്ല, ഒരു കലർപ്പുമില്ല. പ്രകൃതിദത്തമായ നല്ല പഴുത്ത ചക്ക. ഇത് തിന്നാൽ തന്നെ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമുണ്ടാവും, അതിലേറെ നല്ല ഗുണവുമാണ്.
കുളിർമ.
ഓക്കെ, കുളിർമയാണല്ലേ? ഓക്കെ ഓക്കെ. എന്നാൽ ശരി ചേട്ടാ, നമുക്ക് കാണാം. Okay okay.